ബ്രഹ്മപുത്ര നദിയിൽ ചൈന കെട്ടുന്ന ഒരു അണക്കെട്ട്, അത് ഇന്ത്യയെ വെള്ളത്തിലാക്കുമോ? ആശങ്ക ഉയർത്തി ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ബ്രഹ്മപുത്രയിൽ നിർമ്മിക്കാൻ ചൈന ഒരുങ്ങുമ്പോൾ മഹാമാരിയുടെ അണുക്കളെ തുറന്നുവിട്ട ചൈന ഒരിക്കൽ കൂടി പേടിയോടെ നോക്കുകയാണ് ലോകം. അണക്കെട്ടിൽ സംഭരിക്കപ്പെടുന്ന ജലം രാജ്യങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു തർക്കമുണ്ടാകുന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ ചൈന ആയുധമായി ഉപയോഗിക്കുമോ എന്ന ഭീതിയിലാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. കഴിഞ്ഞ ദിവസമാണ് പദ്ധതിക്ക് ചൈനീസ് സർക്കാർ അംഗീകാരം നൽകിയത്. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കത്തിലാണ് ചൈന. നിലവിലെ ഏറ്റവും വലിയ 3 അണക്കെട്ടുകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാൾ 3 ഇരട്ടി വൈദ്യുതി ഉൽപ്പാദനം സാധ്യമാക്കുന്ന 1 ട്രില്യൺ യുവാനിലധികം ചിലവ് വരുന്ന വലിയ നിർമ്മിതിയാകും ഇത് എന്ന് ചൈന കൊട്ടിഘോഷിക്കുന്ന ഈ അണക്കെട്ട് ഇന്ത്യക്കും ബംഗ്ലാദേശിനും ഒരുപാട് ആശങ്കകൾ ഉയർത്തുന്ന ഒന്നാണ്. ചൈനയുടെ അധീനതയിലുള്ള സ്വയംഭരണ പ്രദേശമാണ് ടിബറ്റ്. ടിബറ്റിലൂടെ ഒഴുകുന്ന ബ്രഹ്മപുത്ര നദിയിലാണ് ഈ അണക്കെട്ടിന്റെ നിർമ്മാണം എന്നതാണ് ഈ ആശങ്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനം. ടിബറ്റൻ പീഠഭൂമിയുടെ ഒരറ്റത്ത് ഭൂചലന സാധ്യതയുള്ള പ്രദേശമാണ്. അവിടെയാണ് ചൈന ഈ അണക്കെട്ട് നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ഹിമാലയത്തിലെ കൈലാസ് മേഖലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ബ്രഹ്മപുത്ര ടിബറ്റിലൂടെ ഒഴുകി അരുണാചൽ പ്രദേശിലൂടെ ഇന്ത്യയിൽ പ്രവേശിച്ച് ബംഗ്ലാദേശ് കടന്ന് ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. 2840 കിലോമീറ്ററാണ് നദിയുടെ ദൈർഘ്യം. യാർലങ് സാങ്പോ എന്നാണ് ബ്രഹ്മപുത്ര ടിബറ്റിൽ അറിയപ്പെടുന്നത്. ഇന്ത്യയിൽ ബ്രഹ്മപുത്ര എന്നും ബംഗ്ലാദേശിൽ ജമുന എന്നുമാണ് പേര്. യാർലങ് സാങ്പോയിൽ എന്നാണ് നിർദ്ദിഷ്ട അണക്കെട്ടിന്റെ നിർമ്മാണം തുടങ്ങുക എന്നത് ചൈന വെളിപ്പെടുത്തിയിട്ടില്ല. മാത്രമല്ല, നിർമ്മാണം എത്ര പേരെ ബാധിക്കും, പ്രദേശത്ത് നിന്ന് എത്ര പേരെ മാറ്റിപ്പാർപ്പിക്കേണ്ടി വരും, ഇതൊന്നും വ്യക്തമല്ല. മലിനീകരണത്തിന് വഴിവെക്കുന്ന ഇന്ധനങ്ങളിൽ നിന്ന് മോചനം അഥവാ ക്ലീൻ എനർജിയിലേക്കുള്ള വലിയൊരു ചുവടുവയ്പായും കാലാവസ്ഥാ വ്യതിയാനത്തിനുള്ള ഒരു പരിഹാരമായിട്ടൊക്കെയാണ് ചൈന ഈ അണക്കെട്ട് നിർമ്മാണത്തെ കണക്കാക്കുന്നത്. അണക്കെട്ട് നിർമ്മാണം പൂർത്തിയായി പ്രവർത്തനക്ഷമമായി മാറുന്നതോടെ പ്രതിവർഷം 300 ബില്യൺ കിലോ വാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും എന്നാണ് Power Construction Corporation of China 2020 നടത്തിയ ഒരു വിലയിരുത്തലിൽ പറയുന്നത്. നിലവിൽ ലോകത്തിലെ ഏറ്റവും വലുതും മധ്യ ചൈനയിലെ യാങ്സി നദിയിൽ സ്ഥിതി ചെയ്യുന്നതുമായ ജലവൈദ്യുത പദ്ധതിയിൽ നിന്ന് പ്രതിവർഷം ഉൽപ്പാദിപ്പിക്കുന്നത് 88.2 ബില്യൺ കിലോ വാട്ട് വൈദ്യുതിയാണ്. ഈ കണക്ക് തന്നെ വ്യക്തമാക്കുന്നുണ്ട് യാർലങ് സാങ്പോയിൽ എന്തുകൊണ്ട് ഇത്ര വലിയൊരു ജലവൈദ്യുത പദ്ധതി നിർമ്മിക്കാൻ ചൈന ഒരുങ്ങുന്നു എന്നത്. ജലവൈദ്യുതോൽപാദനത്തിന് അനുകൂലമായ ഭൗമശാസ്ത്ര സവിശേഷതകൾ ഈ നദിക്ക് ധാരാളമുണ്ട് താനും. ചെങ്കുത്തായ മലയിടുക്കിലൂടെ ഒഴുകുന്ന യാർലങ് സാങ്പോ നദിയിൽ ചൈന ആദ്യമായി അണക്കെട്ട് നിർമ്മിച്ചത് 2010-ലാണ്. പിന്നീട് ചെറുതും വലുതുമായ ഒരുപാട് അണക്കെട്ടുകൾ ചൈന ഈ നദിയിൽ നിർമ്മിച്ചിട്ടുണ്ട്. ടിബറ്റിന് നൽകാനാകുന്ന ജലവൈദ്യുത ശേഷി അത് പരമാവധി പ്രയോജനപ്പെടുത്തുക എന്ന സമീപനമാണ് ചൈന ഇവിടെ കൈക്കൊള്ളുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ജലവൈദ്യുത അണക്കെട്ടുകളുള്ള രാജ്യമാണ് ചൈന. അണക്കെട്ട് നിർമ്മാണത്തിന് പിന്നാലെ നദീജലത്തിന്റെ നിയന്ത്രണം ചൈനയ്ക്ക് ലഭിക്കും. അതോടെ രാജ്യങ്ങൾ തമ്മിൽ എന്തെങ്കിലും സംഘർഷമോ തർക്കമോ ഒക്കെ ഉണ്ടായാൽ വലിയ തോതിൽ ചൈനയ്ക്ക് ജലം ആ ഭാഗത്തേക്ക് ഒഴുക്കിവിട്ട് വിരോധം തീർക്കാനും സാധിക്കും, പ്രദേശത്ത് വെള്ളപ്പൊക്കം ഉണ്ടാക്കാനും സാധിക്കുമെന്ന ആശങ്ക ഇന്ത്യ ഇതിനകം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്നാൽ അണക്കെട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യക്കോ ബംഗ്ലാദേശിനോ ആശങ്ക ഉണ്ടാകേണ്ട ആവശ്യമില്ല എന്നാണ് ചൈന പറയുന്നത്. ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോ നിങ് ഡിസംബർ 27-ന് നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റിൽ ഇക്കാര്യം ആവർത്തിച്ചു പറയുന്നുണ്ട്. പതിറ്റാണ്ടുകൾ നീണ്ട വിശദമായ പഠനങ്ങൾക്ക് ശേഷമാണ് പദ്ധതി നടപ്പാക്കാൻ ഒരുങ്ങുന്നത് എന്ന് നിങ് പറയുന്നു. സുരക്ഷാ മാനദണ്ഡങ്ങൾ കൈക്കൊണ്ടിട്ടുണ്ട് എന്നും നദി ഒഴുകിയെത്തുന്ന തെക്ക് ഭാഗത്തുള്ള രാജ്യങ്ങൾക്ക്, അതായത് ഇന്ത്യക്കും ചൈനയ്ക്കും അണക്കെട്ട് നിർമ്മാണം ദോഷകരമായി ബാധിക്കില്ല എന്നും അവർ ആവർത്തിച്ചു പറയുന്നു. ചൈനയുടെ 14ാമത് പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ അണക്കെട്ട് നിർമ്മിക്കുന്നത്. ടിബറ്റിൽ നിന്ന് the great ബെൻറ്റിലൂടെ വളഞ്ഞൊഴുകിയാണ് യാർലുങ് സാങ്പോ അരുണാചൽ പ്രദേശിലേക്ക് പ്രവേശിക്കുക. ഇന്ത്യൻ അതിർത്തിയോട് ചേർന്നുള്ള ഭാഗത്താകും അണക്കെട്ട് നിർമ്മിക്കുക എന്നതാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭൂചലന സാധ്യതയുള്ള ദുർബലമായ ടെക്ടോണിക് പ്ലേറ്റ് ബൗണ്ടറിയിലാകും നിർമ്മാണം. എന്നിട്ടും അണക്കെട്ട് നിർമ്മാണത്തെ പേടിക്കേണ്ടെന്നും തീർത്തും സുരക്ഷിതമാണ് എന്നുമാണ് ചൈന പറയുന്നത്. വലിയ അണക്കെട്ട്, വ്യാപ്തിയുള്ള റിസർവോയർ, അണക്കെട്ടിന്റെ ഭാഗമായി വലിയ ടണലുകൾ, ഇതൊക്കെ മേഖലയിൽ നിർമ്മിക്കുന്നതോടെ മണ്ണിടിച്ചിലിനും മറ്റുമുള്ള സാധ്യത കൂടും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ ജലവൈദ്യുത പദ്ധതി ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മിതിയായി മാറും എന്ന് തന്നെയാണ് ചൈനയുടെ അവകാശവാദം. എന്തായാലും ഈ ഒരു അണക്കെട്ട് അത്രത്തോളം സേഫ് അല്ല എന്ന് തന്നെയാണ് ഇന്ത്യ ചർച്ച ചെയ്യുന്നത്. തുടർന്ന് ചൈനയുടെ തുടർ പ്രവർത്തനങ്ങളിലേക്ക് ചൈന നീങ്ങുന്ന സമയത്ത് ഇന്ത്യ എന്തായാലും അതിനുവേണ്ട കൃത്യമായ ഒരു നടപടികൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. News desk Karma News.